പാപത്തിന്റെ വഴിയുണ്ട്, നീതിയുടെ വഴിയുണ്ട്. ലോകത്തിന്റെ വഴിയുണ്ട്, ദൈവരാജ്യത്തിലേക്കുള്ള വഴിയുണ്ട്. പാപത്തിന്റെ വഴി ഒരു മനുഷ്യൻ തിരഞ്ഞെടുത്താൽ ആ മനുഷ്യൻ ലോകം കൊണ്ട് അവസാനിക്കുവാനിടയാകും. പാപത്തിന്റെ അധികാരിക്ക് കീഴ്പ്പെട്ട് പാപത്തിന്റെ അധികാരി പാപത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഈ ലോകത്തിന്റെ അധികാരി മനുഷ്യനിൽ പ്രവേശിച്ച് മനുഷ്യനെ അടിമയാക്കി ഈ ലോകത്തിന്റെ പാപകർമ്മ മോഹത്തിൽ അടിമപ്പെടുത്തി ഇരുട്ടിന്റെ ആധിപത്യത്തിൽ അടച്ചുപൂട്ടി ഒരടിമ നുകമാക്കി മനുഷ്യനെ പാപം ചെയ്യിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഈ ലോകത്തിന്റെ അധികാരി. ഈ ലോകത്തിന്റെ അധികാരി മനുഷ്യനെ ഇരുട്ടിലേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. മനുഷ്യന്റെ യഥാർത്ഥ വഴി അവൻ കണ്ടെത്താതെ വണ്ണം അവന്റെ കണ്ണുകളെ ഇരുളാക്കി തീർക്കുന്ന ഈ ലോകത്തിന്റെ പ്രഭു. വിശുദ്ധ വേദപുസ്തകം അവനെ വിളിക്കുന്നത് പിശാചെന്ന് പറഞ്ഞ്. സാത്താൻ ദൈവത്തിൽ നിന്ന് ജനിച്ച മനുഷ്യനെ ഒന്നാമത് അവൻ ചെയ്തത് ദൈവത്തിൽ നിന്നും അകറ്റുവാനിടയായി. ദൈവത്തിൽ നിന്ന് അകറ്റി മാറ്റി മാത്രമല്ല, ദൈവത്തിൽ നിന്ന് അകറ്റി മനുഷ്യനെ പാപമെന്ന തുറകിൽ അടയ്ക്കുവാനിടയായി. അതിനകത്തു നിന്ന് പുറത്തു വരാൻ കഴിയാതെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും അധർമ്മത്തിൽ നിന്നും അധർമ്മത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലെ ജീവിക്കുന്ന മനുഷ്യൻ. പ്രിയ കുഞ്ഞെ, പാപവഴികളെ ഉപേക്ഷിച്ച്, ലോകവഴികളെ ഉപേക്ഷിച്ച്, അധർമ്മത്തിന്റെ വഴികൾ, അധർമ്മത്തിന്റെ സ്വഭാവം പൂർണ്ണമായി ഉപേക്ഷിച്ച് ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് ജീവിക്കുവാൻ നീ ഒരുക്കമെങ്കിൽ യേശു ക്രിസ്തുവാകുന്ന വഴിയിൽ നീ ചേർന്ന് നടക്കാൻ കഴിയുമോ? കർത്താവായ യേശു ക്രിസ്തു പറയുന്നിങ്ങനെ, ഞാൻ തന്നെയാണ് വഴി, ഞാനാകുന്നു വഴി, ഞാൻ മുഖാന്തരം ആർക്കും സ്വർഗരാജ്യത്തിലെത്തുവാൻ കഴിയുകയില്ല. ഇപ്പൊ ദൈവരാജ്യത്തിലേക്കുള്ള വഴി, ഈ ലോകത്തിലുള്ള വഴികളെല്ലാം മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ യേശുക്രിസ്തു നമുക്ക് വേണ്ടി തുറന്നു തന്ന വഴി മരണത്തിനപ്പുറം ഒരു ജീവിതം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. നാം നടക്കു നാം നടക്കേണ്ടുന്ന വഴിയിലൂടെ നാം നടന്നു കഴിഞ്ഞാൽ ആ വഴി ഒരിക്കലും ആ വഴിയിൽ നടക്കുന്ന ഒരു മനുഷ്യനും നശിച്ചു പോകുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. വേദപുസ്തകം പറയുക, ഒരു മനുഷ്യന്റെ വഴി ദൈവത്തിന് പ്രസാദം തോന്നിയാൽ. ഇന്ന് ചിന്തിച്ചേ പ്രിയ കുഞ്ഞെ, നീ നടക്കുന്ന വഴി, നീ ജീവിക്കുന്ന നിന്റെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമാണോ നീ നയിക്കുന്നത്? മനുഷ്യൻ നിന്നെ കാണുന്നില്ല എങ്കിലും ദൈവം നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ നിന്റെ ഹൃദയത്തെ അറിയുന്നില്ല, എന്നാൽ ദൈവം നിന്റെ ഹൃദയത്തെ അറിയുന്നു. മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കി വിലയിരുത്തുമ്പോൾ ദൈവം നിന്റെ ഹൃദയത്തെ നോക്കി വിലയിരുത്തുകയാണ്. നിന്റെ യഥാർത്ഥ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമാണോ? ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം നിനക്ക് നയിക്കുവാൻ കഴിയുന്നുണ്ടോ? നിന്റെ ജീവിതം കൊണ്ട് ലോകത്തിലെ മനുഷ്യൻ പ്രസാദിക്കുന്നില്ല എങ്കിലും ദൈവം നിന്നെ നോക്കി പ്രസാദിക്കുന്നുണ്ടോ? ദൈവം നിന്റെ ജീവിതത്തെ പ്രസാദിക്കണമെങ്കിൽ ഒന്നാമത് നീ ചെയ്യേണ്ട കാര്യം പാപത്തെ ഉപേക്ഷിക്കുക. പാപം എന്ന അധർമ്മത്തിൽ നിന്നും നിനക്കൊരു വീണ്ടെടുപ്പ് നീ പ്രാപിക്കേണ്ടതാണ്. പാപത്തിൽ ജനിച്ചു, പാപത്തിൽ ജീവിക്കുന്നു, പാപത്തിൽ മരിക്കുന്നു. അങ്ങനെ പാപമെന്ന അധീനയിൽ നിന്നും പാപമെന്ന അധർമ്മത്തിൽ നിന്നും പൂർണ്ണമായൊരു ജയം നിനക്ക് പ്രാപിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇന്ന് പകൽ അങ്ങനെ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഈ ദൈവത്തിന്റെ വചനത്തിൽ നിനക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? ദൃശ്യമായി വിളിച്ചു പറയുന്ന ഈ ദൈവത്തിന്റെ വചനം നീ വിശ്വസിക്കുമ്പോൾ വചനത്തിന്റെ ശക്തി അദൃശ്യമായി നിന്റെ ജീവിതത്തിന്റെ നിന്റെ ജീവിതത്തെ അടിമയാക്കിയിരിക്കുന്ന ആ അധർമ്മ ശക്തിയിൽ നിന്നും നിന്നെ പുറത്തെടുക്കുവാനിടയാകും. നിന്റെ ജീവിതത്തെ നാശകൂപത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയ, നിന്റെ ജീവിതത്തെ അധർമ്മമെന്ന ഇരുട്ടിന്റെ ആധിപത്യത്തിൽ പൂട്ടിക്കെട്ടിയ, നിന്റെ ജീവിതത്തിലെ സമാധാനത്തെ, നിന്റെ ജീവിതത്തിലെ സ്വസ്ഥതയെ, എന്തിനേറെ പറയുന്നു, ഈ ലോകത്തിന്റെ അധികാരി, ഈ ലോകത്തിന്റെ പ്രഭു മനുഷ്യരെ അടിമയാക്കി മദ്യവും മയക്കുമരുന്നിലേക്ക്, അധർമ്മ സ്വഭാവത്തിലേക്ക്, ഇരുട്ടിന്റെ അറയിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ഇരുളിൽ നിന്നും വെളിച്ചത്തിന്റെ അനുഭവമാക്കി തീർക്കുന്ന ജീവന്റെ സന്ദേശമാണ് ഇന്നു പകൽ ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചറിയിക്കുന്നത്. പ്രിയ കുഞ്ഞെ, പാപത്തെ ഉപേക്ഷിക്കുക. നിന്റെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതാക്കി നിന്നെ തീർക്കുക. ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം നിന്നിൽ നിന്ന് പുറപ്പെട്ടു വന്നാൽ ഈ പകൽക്കാലം ദൈവം ആഗ്രഹിക്കുന്ന കാര്യം നിന്നിലൂടെ വെളിപ്പെടുവാനിടയാകും. നിന്റെ ശരീരം കൊണ്ട്, നിന്റെ ബുദ്ധിമണ്ഡലങ്ങൾ കൊണ്ട് പാപത്തെ ചിന്തിക്കുകയും പാപത്തെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ ഒരു പൂർണ്ണ ജയം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നിന്റെ മനസ്സിനെ തിരിക്കാൻ തയ്യാറാകുമോ? ആരാണ് യേശു ക്രിസ്തു?
അവൻ മനുഷ്യരെ, മാനവരാശികളെ പാപത്തിൽ നിന്നും വീണ്ടെടുത്തവൻ. മാനവരാശികൾക്ക് വേണ്ടി തന്റെ പ്രാണനെ യാഗമാക്കി തീർത്തവൻ. നമ്മളെല്ലാം കഴിഞ്ഞ നാളുകളിൽ മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ മൃഗയാഗ ബലികൾ അർപ്പിക്കാറുണ്ട്. പാപത്തിനൊത്തവണ്ണം യാഗമർപ്പിച്ച് മൃഗത്തിന്റെ രക്തം കൊണ്ട് പാപത്തിന് വില കൊടുത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരു ചരിത്രമുണ്ടായിരുന്നു. എന്നാൽ മൃഗത്തെ കൊണ്ട് കഴിയാത്തത്, മൃഗത്തിന്റെ രക്തത്തെ കൊണ്ട് കഴിയാത്ത കാര്യം പാപമില്ലാത്ത, പാപത്തെ അറിയാത്ത ദൈവത്തിന്റെ ഓമനപുത്രനായ ക്രിസ്തു പാപത്തിന്റെ അടിമയിൽ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് വേണ്ടി യാഗമായി തീരുവാനിടയായി. യാഗമാകുക എന്ന് പറഞ്ഞാൽ തന്നിൽ സകല മാനവരാശികളുടെയും പാപം, പാപത്തിന്റെ ചുമൽ, പാപത്തിന്റെ ഭാരം തന്റെ ചുമലിൽ ഏറ്റുകൊണ്ട് താൻ മരിക്കുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. കാൽവരിയിൽ ഗോൽഗോഥ എന്ന ആ കാൽവരിക്കുന്നിൽ യേശുക്രിസ്തു രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു മഹാകള്ളനായി, ഒരു കുറ്റവാളിയായി ആ കാലഘട്ടത്തിൽ ക്രൂശിക്കപ്പെട്ടു. എങ്കിലും പ്രിയ കുഞ്ഞെ, പാപം ചെയ്തിട്ടല്ല ക്രിസ്തു മരിച്ചത്. പാപമില്ലാത്ത ക്രിസ്തു പാപികളായ മനുഷ്യർക്ക് വേണ്ടി യാഗമായി തീരുവാനിടയായി. പ്രിയ കുഞ്ഞെ, പാപത്തിൽ ജീവിക്കുന്ന നിന്നെ വീണ്ടെടുത്തത് ഒരു പണമോ ഈ ലോകത്തിൽ മനുഷ്യൻ വിലയേറിയതായി കാണുന്ന വിലയേറിയ വസ്തുക്കൾ കൊണ്ടല്ല. മനുഷ്യൻ വിലയേറിയതായി കാണുന്നതെല്ലാം ഒരിക്കൽ നശിച്ചു പോകേണ്ടതാണ്. ദൈവത്തിന് വിലയേറിയതായി കാണുന്ന ഒന്ന് ദൈവത്തിന്റെ പുത്രനായി, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു വില കൊടുത്ത് മേടിച്ച മനുഷ്യരെയാണ്.
മനുഷ്യൻ ലോകത്തെ വിലയേറിയതായി കാണുമ്പോൾ, മനുഷ്യൻ ലോകത്തിലുള്ളതിനെ നേടിയെടുക്കാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു നൽകിയ വില നീ മനസ്സിലാക്കാതെ പോകരുതേ. യേശു ക്രിസ്തു നിന്നെ വിലയ്ക്ക് മേടിച്ചത്, യേശു ക്രിസ്തു നിന്നെ വീണ്ടെടുത്തത് മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിലേക്കാണ് യേശു ക്രിസ്തു നിന്നെ വീണ്ടെടുത്തത്. യേശു ക്രിസ്തു നിന്നെ വിലയ്ക്ക് മേടിച്ചത് നശിച്ചു പോകുന്ന ഈ ലോകത്തിൽ നിന്നും നശിക്കാത്ത സ്വർഗരാജ്യത്തിലേക്കാണ് നിന്നെ വിലയ്ക്ക് മേടിച്ചത്. നാം ഈ ലോകത്തിൽ എന്ത് തന്നെ നേടിയെടുത്താലും അതെല്ലാം കേവലം ശരീരത്തിന് വേണ്ടിയാണ്, ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയാണ്. ശരീരമോ ഒരിക്കൽ ഈ മണ്ണിൽ കൃമികൾക്ക് ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതാണ്. നമുക്ക് ലഭിച്ച സമയം, നമുക്ക് ലഭിച്ച ആരോഗ്യം, നമുക്ക് ലഭിച്ച ആയുസ്, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം എല്ലാവരും ശരീരത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ശരീരം ഒരിക്കൽ നാം മണ്ണിൽ നിന്നും മണ്ണിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ശരീരത്തിന് വേണ്ടിയല്ല നാം ജീവിക്കേണ്ടത്, നാം നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. ശരീരമല്ല മനുഷ്യൻ, ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്നതാണ് മനുഷ്യൻ. ശരീരമെന്ന ആ വസ്ത്രത്തിന്റെ ചിന്തയ്ക്കനുസരിച്ചല്ല നാം ജീവിക്കേണ്ടത്. ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നാം വീണ്ടും ജനിച്ച് ശരീരം ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. ശരീരത്തിന് വേണ്ടി ജീവിച്ചാൽ, ശരീരത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച് നാം ജീവിച്ചാൽ, ശരീരം മണ്ണിൽ കൃമിക്ക് ഇരയാകുന്നത് പോലെ ഒരിക്കൽ നാമും കൃമിക്കിരയായി, ഒന്നുകൂടി പറഞ്ഞ നിത്യമായ നരകത്തിൽ ഒരിക്കൽ നാമും തള്ളപ്പെട്ടു പോകുവാനിടയാകും. അല്ല കുഞ്ഞേ, നാം ശരീരത്തിൽ ഇരിക്കുമ്പോൾ നാം എടുക്കേണ്ട നല്ലതാകിലും തീയലാകിലും പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നിൽക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ശരീരത്തിന്റെ ഇഷ്ടമല്ല, ഈ ലോകത്തിന്റെ ഇഷ്ടമല്ല, ദൈവ ഇഷ്ടം തിരിച്ചറിയുക. ദൈവത്തിന്റെ ഇഷ്ടം നീ മനസ്സിലാക്കുക. എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം? മനുഷ്യപുത്രനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീരണം. മരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവരാജ്യത്തിൽ ദൈവപുത്രനായി വെളിപ്പെടണം. അതിനുള്ള ഏക വഴി, അതിനുള്ള ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ കടന്നു വരണം. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കണം. കർത്താവായ യേശു ക്രിസ്തു നിന്നിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗാദി സ്വർഗത്തിൽ അധിവസിക്കുന്ന ദൈവം നിന്നിൽ പ്രസാദിക്കുവാനിടയാകും. യേശു ക്രിസ്തു സ്നാനപ്പെട്ട് കരയിൽ കയറിയപ്പോൾ സ്വർഗം തുറങ്ങി പറഞ്ഞു, സ്വർഗം തുറന്നിട്ട് പറഞ്ഞു, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയ കുഞ്ഞേ, ദൈവം നിന്നെ നോക്കി പ്രസാദിക്കുന്നുണ്ടോ? മനുഷ്യൻ പ്രസാദിക്കുന്നു, പാരമ്പര്യം പ്രസാദിക്കുന്നു, ബന്ധുക്കൾ, ചർച്ചക്കാർ പ്രസാദിക്കുന്നു. അതെല്ലാം മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു ബന്ധമേ ഉള്ളൂ. പ്രിയ കുഞ്ഞേ, മരണത്തിനപ്പുറവും മുറിഞ്ഞു പോകാത്ത ഒരു ബന്ധമാണ് ദൈവവുമായുള്ള ബന്ധം. ആ യഥാർത്ഥ ബന്ധം ഇന്നു പകൽക്കാലം പണിതെടുക്കുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ പാപത്തെ ഉപേക്ഷിച്ച് യേശുവിനെ അംഗീകരിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ക്രിസ്തുവിനോടുകൂടെ ജീവിക്കാൻ നീ ഒരുക്കമെങ്കിൽ ഇന്ന് പകൽ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാനിടയാകും. ക്രിസ്തുവിലൂടെ നിനക്ക് ലഭിക്കുന്ന ആ ദൈവരാജ്യത്തിൽ ഒരു പൂർണ്ണ മനുഷ്യനായിട്ടല്ല, ഒരു പൂർണ്ണ ദൈവപുത്രനായി ദൈവത്തോടു കൂടെ നിത്യം ജീവിക്കുവാൻ ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.